നമുക്ക് ഇവിടെ നിന്ന് ഓരോ ചായ കുടിക്കാം.
Basically, this place is called French Colony.
വലിയൊരു കോൺക്രീറ്റിൻ്റെ കാലുകൾ, അതിൻ്റെ മേലെ ഒരു ബീം വെച്ചിട്ടുള്ള ഒരു കമാനം. അങ്ങനെ നമ്മൾ റൂമിലേക്ക് സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്ത് നമ്മളിനി ബീച്ചിലേക്ക് പോവാണ്, പ്രൊമിനേഡ് ബീച്ച്.
എത്ര മണിക്കൂർ എടുത്തു നമുക്ക് തൃശ്ശൂരിൽ നിന്ന് ഇവിടെ എത്താൻ?
തൃശ്ശൂരിൽ നിന്ന് ഇവിടേക്ക് വരാനായിട്ട് നമുക്കെടുത്തത് 7 മണിക്കൂറാണ് എടുത്തത്. ഇതാണ് പോണ്ടിച്ചേരി ഓട്ടോറിക്ഷ. പോണ്ടിച്ചേരി മാത്രമല്ല, തമിഴ്നാട്ടിൽ മുഴുവൻ. ആ കാണുന്നതാണ് ബീച്ച് സൈഡ്. നമ്മളിവിടെ കാറ് പാർക്ക് ചെയ്തു. കാറ് പാർക്ക് ചെയ്യാൻ പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ല. കാറ് ഒരിക്കലും ഇങ്ങനെ എന്താ പറയുക, ഇപ്പോൾ ഈ ഇങ്ങനെ വെർട്ടിക്കലായിട്ട് ചെയ്യരുത്. റോഡിന് ഹൊറിസോണ്ടലായിട്ട് ഇങ്ങനെ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ.
ബീച്ചിൻ്റെ അവിടെ പാർക്കിംഗ്.
മറ്റോണം പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫൈൻ തരും.
അപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത് വൈറ്റ് ടൗണിലാണ്. അപ്പോൾ അവിടെ കാണുന്ന ഫ്രഞ്ച് ബിൽഡിങ്ങുകളാണ് ഈ കാണുന്നത്. ഈ ബീച്ച് ഏകദേശം 1.5 കിലോമീറ്റർ നീളത്തിലാണുള്ളത്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ബീച്ചിൻ്റെ ഇങ്ങേ തലക്കിലാണ്. ഈ ഭാഗത്തിന് റോക്ക് ബീച്ച് എന്നും പറയും കേട്ടോ. അപ്പം നമ്മൾ നേരെ നടക്കുകയാണ്. നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗാന്ധി സ്റ്റാച്ചുവും ഫ്രഞ്ച് വാർ മെമ്മോറിയലും കാണാം. അതിൻ്റെ ഇടയിൽ കുട്ടികളുടെ വ്ളോഗിങ് നടക്കുന്നുണ്ട്.
Basically, this place is called French Colony, and this place was no, this part was ruled by French.
The part of France. It was a part of France.
And guys, it's like French, and it's like an another type of
We're like it's like we're in France.
no, yeah, like that. Very quality feel.
1954 November 1-നാണ് പോണ്ടിച്ചേരിക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. 1962-നാണ് ഓഗസ്റ്റ് 16-നാണ് ഇന്ത്യയുടെ ഭാഗമായത്. നമുക്ക് ഇവിടെ നിന്ന് ഓരോ ചായ കുടിക്കാം. നമുക്ക് ഇവിടെ ഇരിക്കാം, ഇരുന്ന് കുറച്ച് നേരം കോഫി കുടിക്കാം. നമ്മൾ ആ ഓഷ്യൻസ് എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ് കോഫി വാങ്ങിയത്. ഇത് പോണ്ടിച്ചേരിയിലെ സ്ട്രീറ്റിൽ കാണുന്ന, നമ്മുടെ ബീച്ചിനോട് ചേർന്ന് സ്ട്രീറ്റിൽ കാണുന്ന മരങ്ങളാണ്. ഈ മരത്തിന് കടൽ പാഴ് എന്നാണ് പറയുന്നത്. കടൽ പാഴല്ല, കടൽ പേഴ് കേട്ടോ. ഇതിൻ്റെ ഇലയും കായൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് കടലിൽ മീൻ പിടിക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ടെന്നാണ് പറയുന്നത്. പോണ്ടിച്ചേരിയിലെ ബിൽഡിങ്ങുകളുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ആർച്ചുകളുണ്ടായിരിക്കും അവരുടെ ഒരു വാസ്തുവിദ്യയിൽ. അതുപോലെ ബാൽക്കണി, ഇതുപോലത്തെ ബാൽക്കണികളുണ്ടായിരിക്കും. പിന്നെ കൊത്തുപണികൾ, ഇതൊക്കെയാണ് ഇവരുടെ പ്രത്യേകതകൾ. കളിക്കുന്ന കുറേ കുട്ടികൾ, എക്സസൈസ് ചെയ്യുന്ന ആളുകൾ, വെറുതെ ഇവിടെ വന്നിരുന്ന് മൊബൈൽ നോക്കുന്നവർ, മൊബൈലിൽ പിക്ചർ പിടിക്കുന്നവർ, ഒരുപാട് ഒരുപാട് ആളുകൾ.
ബീച്ചിനോട് ചേർന്ന് നിൽക്കുന്ന ചില ഹോട്ടലുകളാണ് ഈ കാണുന്നത്. ഇവിടെ 10,000 മുതൽ 15,000 ആ റേഞ്ചിൽ ഹോട്ടൽ റൂമുകൾ അവൈലബിൾ ആണ്.
ഇതാണ് പോണ്ടിച്ചേരിയിലെ ലൈറ്റ് ഹൗസ്. 1979 വരെ ഇത് ആക്റ്റീവായിരുന്നു, ഈ ഭാഗത്തുള്ള കപ്പലുകൾക്കൊക്കെ വഴികാട്ടാനായിട്ട്.
അങ്ങനെ നമ്മൾ ഗാന്ധി സ്റ്റാച്യുവിൻ്റെ അടുത്തെത്തി. ഇവിടെ ഗാന്ധി സ്റ്റാച്യുവിന് ചുറ്റും 8 കൽത്തൂണുകളാണുള്ളത്. പണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ അത്. ഞാൻ തുടക്കത്തിലൊക്കെ വരുമ്പോൾ ഈ ഗാന്ധി സ്റ്റാച്ചു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഒറ്റക്കല്ലിൽ ഗ്രാനൈറ്റിൽ കൊത്തിയെടുത്തിട്ടുള്ളതാണ്. ഈ ഭാഗത്തിന് പോണ്ടിച്ചേരിയുടെ ഹെറിറ്റേജ് കോറിഡോർ എന്നാണ് പറയുന്നത്. കുറേ ഫോട്ടോസ് എടുക്കാനും അതുപോലെ കടൽക്കാറ്റ് കൊണ്ട് ഇവിടെ നിൽക്കാനും നല്ല രസമാണ്.
ഫ്രഞ്ച് വാർ മെമ്മോറിയൽ, ഒന്നാം ലോക മഹായുദ്ധത്തിൽ മരിച്ച സൈനികർക്ക് വേണ്ടിയിട്ട് ഉള്ള ഓർമ്മയ്ക്കായിട്ട് പണി കഴിപ്പിച്ചുള്ളതാണ്. എല്ലാ വർഷവും ജൂലൈ 14 ഇതിൻ്റെ ഓർമ്മ ദിനത്തിൽ ഇതിൻ്റെ ചടങ്ങുകളൊക്കെ നടത്താറുണ്ട്. കാക്കകൾക്കും കിളികൾക്കായിട്ട് വെള്ളം വെച്ചിരിക്കുന്നത്.
Guys, we are coming to the end of this place. So the places in this houses and things are called the White Town, and this is called the Promenade Town. No, Promenade Beach. And then the other part of the beach is called the Rock Beach.
അങ്ങനെ 8:30 ആയപ്പോൾ ഞങ്ങൾ എവിടെ പോയി? അവിടെ White town beach അവിടെ ഇവിടെ ഒക്കെ കറങ്ങി
White town.
എന്റെ കാല് പൊട്ടിപ്പോയി.
നടന്ന് 8:30 ആയപ്പോൾ എത്തി.
അങ്ങനെ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ഉച്ചതിരിഞ്ഞ് വീണ്ടും ഇറങ്ങി. അവിടെ ആ ഫ്രഞ്ച് വാർ മെമ്മോറിയലിൻ്റെ തൊട്ട് പുറകിലായിട്ടുള്ള ഒരു ക്രാഫ്റ്റ് സ്റ്റോറാണ്. ഞാനിവിടെ രണ്ടാം തവണയാണ് വരുന്നത്. ഇവിടെ നല്ല വില കുറവിന് കുറേ ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ട്. കുറേ ചെറിയ ഷെല്ലുകൾ ഉപയോഗിച്ചിട്ടുള്ള ആ കാണുന്നതിനൊക്കെ വെറും 30 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാട്ടിൽ പോകുമ്പോൾ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനും മറ്റും നല്ലതാണ്. ഇത്രയും വലിയൊരു ടൂറിസ്റ്റ് പ്ലേസിൽ ഇത്രയും വില കുറവിന് സാധനങ്ങൾ കിട്ടുന്നത് ശരിക്കും അത്ഭുതപ്പെടുത്തി.
ശരിയിലെ ഈഡൻ ബീച്ചിലാണിപ്പോൾ. ഇതിൻ്റെ തൊട്ടടുത്താണ് പാരഡൈസ് ബീച്ചുള്ളത്. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പോയിരുന്നു, നമ്മുടെ പേജിലുണ്ട്. ഇത് ഞാൻ ഈഡൻ ബീച്ച് കാണിച്ചു തരാം. ഇവിടെ കാണുന്ന ആ ഒരു പാരാഗ്ലൈഡിങ് ഉണ്ടല്ലോ, അത് തൊട്ടപ്പുറത്തുള്ള പാരഡൈസ് ബീച്ചിലാണ് ആ സർവീസ് കൊടുക്കുന്നത്. 4000 രൂപയാണ് 10 മിനിറ്റ്സിന്. കാടുകൾക്കിടയിലൂടെയുള്ള ബോട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ വരുമ്പോൾ ഒരുപാട് പേര് നമുക്ക് ആ സർവീസ് വേണമെന്ന് ചോദിച്ചിരുന്നു. പേരിരുന്ന് മീൻ പിടിക്കുന്നുണ്ട്. അവിടെ ഒരാൾ ബോട്ടിൽ വലയിടുന്നുണ്ട്. കുറച്ച് വാട്ടർ ആക്ടിവിറ്റീസുകളുണ്ട് കണ്ടോ. നമുക്കുള്ളൊരു ടോയ് ട്രെയിൻ ഇരിക്കുന്നു. കടലിൽ നിന്ന് മാറി ചെറിയ തടാകം പോലെ, അതിന് ചുറ്റും ഇങ്ങനെ കണ്ടൽക്കാടുകൾ. ലക്ഷ്യസ്ഥാനത്തെത്തി ഈഡൻ ബീച്ച്, പോണ്ടിച്ചേരി. വലിയൊരു കോൺക്രീറ്റിൻ്റെ കാലുകൾ, അതിൻ്റെ മേലെ ഒരു ബീം വെച്ചിട്ടുള്ള ഒരു കമാനം ആയിട്ടൊരു ചെറിയ ലോൺ വശത്തുണ്ട്. അതുപോലെ സ്റ്റോൺ കൊണ്ട് ചെയ്തിട്ടുള്ള ഒരു പാവിങ്. നമ്മൾ നടക്കുമ്പോൾ മുന്നിലായി കാണുന്നതാണ് ബീച്ചിൻ്റെ മെയിൻ സ്പോട്ട്. കാണുന്ന ഏറുമാടം വാച്ച് ടവറാണ് കേട്ടോ.
വളരെ നല്ല ഒരു വൃത്തിയുള്ള ബീച്ചാണ്. നമുക്ക് സമയം പോണത് അറിയില്ല അവിടെ. നമ്മളിവിടെ കുറേ നേരം നടന്ന് ഫോട്ടോസുകളും മറ്റൊക്കെ എടുത്ത് എൻജോയ് ചെയ്തു.
ഇവിടെ പോണ്ടിച്ചേരിയിൽ 86 രൂപ 50 പൈസയാണ് ഉള്ളത് ഡീസലിന്. അപ്പോൾ നാളെ ഹർത്താലാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഫുള്ളടിച്ചിടാം, അതാ നല്ലത്.
അങ്ങനെ തിരിച്ച് ഞങ്ങൾ ഹോട്ടലിൽ വന്നു. ഹോട്ടലിൽ നിന്ന് വീണ്ടും ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് വീണ്ടും പുറത്തിറങ്ങി നടന്നു. ഇതാണ് ഞങ്ങൾ താമസിച്ച ഹോട്ടൽ.